മലബാർ മേഖലയിൽ പ്ലസ് വൺ സീറ്റ് ക്ഷാമമുണ്ടെന്ന് ഭരണകക്ഷി എംഎൽഎയും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിൽ നിയമസഭയിൽ ഉയർത്തി. സർക്കാർ ഇടപെടൽ നടത്തിയില്ലെങ്കിലും സീറ്റ് കുറവുണ്ട്. കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാക്കണമെന്നും അഹമ്മദ് ദേവർകോവിൽ ആവശ്യപ്പെട്ടു. സബ്മിഷനായിട്ടാണ് ഭരണപക്ഷ എംഎൽഎ പ്ലസ് വൺ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത്. എന്നാൽ പ്ലസ് വണ്ണിന് സീറ്റ് ക്ഷാമമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവർത്തിച്ചു. ഹയർ സെക്കൻഡറിയിൽ ആകെ 51,451 പേർ ഇതിനോടകം മലപ്പുറം ജില്ലയിൽ പ്രവേശനം നേടിക്കഴിഞ്ഞു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ 2311 പേരും അഡ്മിഷൻ നേടി. ഇത് രണ്ടും കൂടി 53,762 പേർ ആകെ ഹയർ സെക്കൻഡറി പഠനത്തിന് മലപ്പുറം ജില്ലയിൽ പ്രവേശനം നേടിയതായി മന്ത്രി ശിവൻകുട്ടി നിയമസഭയിൽ പറഞ്ഞു.
ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി 2024 മെയ് 8-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 2023-24 വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള ബാച്ചുകൾ ഈ അധ്യയന വർഷവും തുടരുന്നതിനും മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിൻ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും 20% മാർജിൻ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി 10% മാർജിൻ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്.
പ്രവേശനത്തിനായി അവശേഷിക്കുന്ന 17,298 പേരാണ്. 7,478 സീറ്റുകളുടെ കുറവ് മാത്രമാണ് വരുന്നത്. നാളെ വിദ്യാർത്ഥി സംഘടനകളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷ ഉപനേതാവ് എന്നിവരെയെല്ലാം വിളിച്ചിരുന്നു. എല്ലാവരുമായും ചർച്ച ചെയ്ത് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പ്രശ്നം പരിഹരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലയിൽ ആകെ കിട്ടിയ അപേക്ഷ 82,466 എണ്ണമാണ്. ഇതിൽ 7,606 പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ്. ഇവരെ ഒഴിവാക്കിയാൽ 74,860 പേർ മലപ്പുറം ജില്ലക്കാരാണ്. അപേക്ഷ നൽകിയവരിൽ 4,355 പേർക്ക് മറ്റു ജില്ലകളിൽ പ്രവേശനം ലഭിച്ചിട്ടുണ്ട്. ഉപരിപഠനത്തിനായി മലപ്പുറം ജില്ലയിൽ 80,000-ത്തോളം സീറ്റുകളുണ്ട്. മൂന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റ് വരുന്നതോടെ പ്രവേശനത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്നും മന്ത്രി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. അതേസമയം സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ഇന്ന് നിയമസഭയിലേക്ക് മാർച്ച് നടത്തി. മലപ്പുറം കളക്ടറേറ്റിലേക്ക് എസ്എഫ്ഐയും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിസന്ധി പരിഹരിക്കാൻ നാളെ വി ശിവൻകുട്ടി വിദ്യാർത്ഥി സംഘടനകളുമായി ചർച്ച ചെയ്യും. അതുമില്ലെങ്കിൽ ശക്തമായ സമരത്തിലേക്ക് വിദ്യാർത്ഥി സംഘടനകൾ കടക്കും. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.